ഗിജിൻ, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചാനലിനുള്ളിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതത്ര വലിയൊരു കാര്യങ്ങളെക്കുറിച്ചിട്ട് വിശദമാക്കാത്ത ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ കളരിയെക്കുറിച്ചിട്ട് എന്താ പറയുക, വിശദമായ രീതിയിൽ നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഇതൊന്ന് എത്തിക്കണം, അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിയണം. അപ്പം നമുക്ക് ആദ്യം നമ്മുടെ കളരിയുടെ പേര് മുതൽ തുടങ്ങാം.
നമ്മുടെ കളരിയുടെ പേര് ആദിയോഗി ആയോധന kalari എന്നാണ്. ഇത് Pandalam ത്തിനും അടൂരിനും മധ്യേ പെരുമ്പിളിക്കലിൽ സ്ഥിതി ചെയ്യുന്നു. പെരുമ്പിളിക്കൽ പോളിടെക്നിക്കിന് സമീപത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു.
ശരിക്കും എത്ര വർഷമായി നമ്മുടെ ഈ ഒരു kalari ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇവിടെ ഈ kalari സ്റ്റാർട്ട് ചെയ്തത് 2020-21 കാലഘട്ടത്തിലാണ്. എൻ്റെ കളരിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ എൻ്റെ അമ്മയുടെ കുടുംബത്തിൽ ഒരു kalari പണ്ടുണ്ടായിരുന്നു. അത് 200 വർഷത്തോളം മുന്നേ പഴക്കമുള്ളതാണ്. അത് അവിടുത്തെ ഇപ്പോഴും ഉണ്ട്, kalari പഠിപ്പീരൊന്നുമില്ല. അയിരൂർ ചെറുകോൽപ്പുഴ, അയിരൂർ ചേക്കോട്ട് kalari എന്നാണ് പേര്. അപ്പോൾ അവിടെ 200 വർഷം മുമ്പ് kalari പഠനവും അഭ്യാസങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് രാജഭരണമൊക്കെ നിലനിന്ന സമയത്ത് അങ്ങനെ ആ ഒരു രീതിയിലുള്ള ആയോധന പാഠ്യക്രമമൊക്കെ ഉണ്ടായിരുന്നു. അത് അവിടുത്തെ ഒരു കാർന്നവർ വടക്കൻ ദേശത്ത് പോയി kalari പഠിച്ച് അവിടുന്ന് kalari ദേവതമാരെ കൊണ്ടുവന്ന് കുടിയിരുത്തി തുടങ്ങിയ kalari എന്നാണ് ദേവപ്രശ്നം ഉൾപ്പെടെയുള്ള സമയത്ത് പറഞ്ഞതും. അങ്ങനെയുള്ള അത് അറിയാവുന്ന പ്രായമുള്ള ആൾക്കാർ നമ്മുടെ കുടുംബത്തിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ബേസ് കാണുമെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. ഇവിടെ ഞാൻ പക്ഷേ ഈ kalari പഠിക്കാനിടയായ സാഹചര്യം അപ്രതീക്ഷിതമായിരുന്നു. 2007 മുതൽ ഞാൻ kalari രംഗത്തുണ്ട്. ആറന്മുള പ്രമോദ് ഗുരുക്കളുടെ കീഴിലാണ് പഠനം തുടങ്ങിയത്. അതിനുശേഷം വളരെ വർഷങ്ങൾ കഴിഞ്ഞ് പന്നിയുടെ ബാബു ആശാൻ്റെ അടുത്ത് നിന്ന് തെക്കൻ സമ്പ്രദായവും വടക്കൻ സമ്പ്രദായത്തിൻ്റെ മറ്റൊരു ശൈലിയും പഠിച്ചു. അതിനുശേഷം തിരുവനന്തപുരത്ത് സുരേഷ് കുമാർ ഗുരുക്കളുടെ കീഴെ ഒരു വൈദ്യത്തിൻ്റെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കളരിയിൽ പ്രധാനമായിട്ട് രണ്ട് സമ്പ്രദായങ്ങളാണുള്ളത്. വളരെ പുരാതനമായ രണ്ട് സമ്പ്രദായങ്ങൾ. അതൊന്ന് വടക്കൻ സമ്പ്രദായം, ഒന്ന് തെക്കൻ സമ്പ്രദായം. തെക്കൻ സമ്പ്രദായത്തിനെ സാധാരണ അടിമുറ ശൈലി എന്നാണ് പണ്ട് തൊട്ട് പറയപ്പെടുന്നത്. അതിലെ വടക്കൻ സമ്പ്രദായത്തിൻ്റെ ഗുരുവായിട്ട് നമ്മൾ കണക്കാക്കി സങ്കല്പിക്കുന്നത് പരശുരാമനെയും തെക്കൻ സമ്പ്രദായത്തിൻ്റെ അഗസ്ത്യമുനിയാണ്. അപ്പോൾ ഈ വടക്കൻ സമ്പ്രദായ കളരിയിലെ 47 അടി കുഴിക്കളരി, അതായത് പരശുരാമൻ, ഐതിഹ്യപ്രകാരം പരശുരാമൻ 108 ദുർഗാലയങ്ങളും കളരികളും സ്ഥാപിച്ച ആ കണക്കാണ്, അദ്ദേഹത്തിൻ്റെ ഒരു കണക്കാണ് 47 അടി കുഴിക്കളരി എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൽ 42 അടി നീളം 21 അടി വീതിയിൽ മണ്ണ് നിരപ്പിൽ നിന്ന്, അതായത് ഭൂമിയുടെ സമനിരപ്പിൽ നിന്ന് താത്ത് മണ്ണെടുത്ത് മാറ്റി കളരികൾ പണിയുന്നൊരു സമ്പ്രദായമാണ് 47 അടി. കളരികളുടെ ഈ കണക്കിൽ തന്നെ വ്യത്യാസമുണ്ട്. 37 അടിയുണ്ട്, 47 അടി, 57 അടി, അങ്ങനെ കളരികൾ വ്യത്യാസമുണ്ട്. പഴയ സമ്പ്രദായ പ്രകാരം 47 അടിയാണ് നമ്മൾ അഭ്യാസ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കാറ്. തെക്കൻ സമ്പ്രദായത്തിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കണക്കുകളില്ല. അത് ആയോധന മുറ, അടിതട മുറ എന്നാണ് തെക്കൻ സമ്പ്രദായം. ഒറ്റച്ചുവടുകളും കൂട്ടച്ചുവടുകളും എല്ലാം ഉൾപ്പെടുന്ന തെക്കൻ സമ്പ്രദായത്തിൽ അങ്ങനെ കളരിക്ക് 47 അടി 37 അടി എന്ന കണക്കുകളില്ല. അത് നമുക്കല്ലാതെ നിലക്കളരികളായിട്ടും ഒക്കെ പരിശീലനം നടന്നു വരുന്നുണ്ട്.
കുറേ കാലങ്ങളായിട്ടുള്ള ഒരു സംശയം എന്ന് പറയുന്നത്, നമ്മുടെ കളരിത്തറയിൽ അല്ലെങ്കിൽ കളരിയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ആയുധങ്ങൾ, പ്രത്യേകിച്ച് വാളുകൾ, ചുരികകൾ, അല്ലെങ്കിൽ എന്താ പറയുക ഉറുമി, ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും നമ്മുടെ ഒരു നാടിൻ്റെ, എനിക്കറിയില്ല, നമ്മുടെ നാട്ടിലെ നിയമ വ്യവസ്ഥയിൽ, ആ വ്യവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിലുള്ള ആയുധങ്ങൾ നമുക്കിങ്ങനെ പരസ്യമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ സൂക്ഷിക്കാൻ ഉള്ള നിയമങ്ങളുണ്ടോ? അതിനെക്കുറിച്ച് ഒന്ന് പലർക്കും സംശയമുണ്ട് കേട്ടോ, പലരും എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊരു ആശാൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു കളരിയാശാൻ എന്ന നിലയിൽ എന്തായാലും എന്നെ ഒന്ന് വ്യക്തമാക്കണേ.
തീർച്ചയായിട്ടും നമ്മുടെ നിയമപ്രകാരം നമുക്ക് കളരികൾ നടത്താനുള്ള അനുമതികളെല്ലാം ഉണ്ട്. നമ്മുടെ പാരമ്പര്യ പൈതൃക കല ആയതുകൊണ്ട് തന്നെ സർക്കാർ തലത്തിൽ തന്നെ ഇതിനെ എൻകറേജ് ചെയ്യുന്ന പിന്നെ സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ള അസോസിയേഷനുകളുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചാമ്പ്യൻഷിപ്പിന് സർക്കാർ തലത്തിൽ തന്നെ ഗ്രാൻറ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ നമുക്ക് കളരിയിൽ ഇത് ശരിക്കും നമ്മൾ കളരിയിൽ ഉപയോഗിക്കുന്നത് യഥാർത്ഥ മൂർച്ചയുള്ള ആയുധങ്ങളല്ല, മോഡൽസ് ഓഫ് വെപ്പൺസ് ആണ്.
ഇതെല്ലാം മോഡലുകളല്ലേ?
അതായത് മോഡലുകളെന്ന് പറയുമ്പം അത് അപകടം പറ്റിക്കൂടായികയില്ല, എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ മൂർച്ചയിടാറില്ല, ഷാർപ്പാക്കത്തില്ല.
മനസ്സിലായി. എൻ്റെ ഒന്ന് ഷാർപ്പാക്കത്തില്ലല്ലേ, ജസ്റ്റ് ആ ഷേപ്പ് കട്ട് ചെയ്യത്തേ ഉള്ളൂ.
വാളായാലും നമ്മൾ മറ്റായുധങ്ങളായാലും അതിനെ ഒരു പിന്നെ ഒരാളെ അപകടപ്പെടുത്തുന്ന രീതിയിൽ അവർ മൂർച്ചയിടാറില്ല. പകരം നമ്മൾ പരിശീലനത്തിന് വേണ്ടിയിട്ട് അത് മൂർച്ചയില്ലാത്തതാണ് ഉപയോഗിക്കുന്നത്. എങ്കിലും പരിശീലിക്കുന്ന സമയത്ത് അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്, സ്വാഭാവികമായിട്ടും അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്.
ആ, അത് സ്വാഭാവികമാണല്ലോ.
ഇത് ഈ പൈതൃക കല ആയതുകൊണ്ട് സർക്കാർ തലത്തിൽ തന്നെ നമുക്ക് കളരികൾക്കെല്ലാം നടത്തുന്നതിനും കുട്ടികളെ ഇത് പരിശീലിപ്പിക്കുന്നതിനും സമൂഹത്തിൻ്റെ ഒരു ആരോഗ്യം, അതായത് കളരികൾ വഴി ഒരു സമൂഹത്തെ മൊത്തം നമ്മൾ ആരോഗ്യവൽക്കരിക്കുകയാണ്. അവരുടെ ഒരു ദേഹത്ത് അസുഖങ്ങളൊന്നുമില്ല. കളരിയിൽ നിത്യം ഇറങ്ങി പരിശീലിക്കുന്ന ഒരാൾക്ക് അസുഖങ്ങളെല്ലാം മാറി നിൽക്കും. അപ്പോൾ
അത് മാത്രമല്ല ശാരീരികപരമായിട്ട് തന്നെ കുറച്ച് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലേ?
മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ സമൂഹത്തിന് നമ്മൾ ചെയ്യുന്നൊരു സർവീസാണ് ശരിക്കും കളരികളെന്ന് പറയുന്നത്. ഒരു ആ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സേവനമാണ്. അവർ കളരിയിൽ വരുന്നു, പരിശീലിക്കാനുള്ള അവസരം കൊടുക്കുന്നു. ആ നിലയ്ക്ക് നമുക്ക് ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിനോ മോഡൽസ് ഓഫ് വെപ്പൺസ് ഉപയോഗിക്കുന്നതിനോ പിന്നെ നിയമങ്ങൾ, ചില നിയമങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അതെല്ലാം നമ്മൾ പൂർത്തീകരിച്ച് അല്ലെങ്കിൽ അതെല്ലാം നിറവേറ്റിയിട്ടാണ് ഓരോ കളരികളും കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. ഇല്ല, കളരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആയോധനമുറ മാത്രമല്ല, പകരം ഒരു വ്യക്തിയെ നല്ല ആരോഗ്യത്തോടെ മരണം വരെ നിലനിർത്തുക എന്നുള്ളതാണ് കളരിയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ ആയോധനം അതിൽ പറയുന്ന രണ്ടാമത്തെ ഘടകമാണ് ആയോധനം വരുന്നത്. ആയോധനപരമായി നമുക്കൊരു പിന്നെ ഒരു രക്ഷപ്പെടേണ്ട, അതായത് ജീവൻ രക്ഷിക്കേണ്ട ഒരു അവസരം വന്നു കഴിഞ്ഞാൽ അത് സംരക്ഷിക്കാനുള്ള വിദ്യ നമുക്ക് ഉതകും. എങ്കിൽ തന്നെയും മറ്റ് ആയോധന മുറകൾ ശരിക്കും ആയോധനപരമായ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് ഈ ബോഡി കണ്ടീഷനിങ് പ്രോസസ്സിലാണ് kalari ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അത് മാത്രമല്ല, ഈ മനുഷ്യ ശരീരത്തിലെ 6 നാഡീഞരമ്പുകൾ മാത്രമല്ല, ഷടാധാര ചക്രങ്ങൾ, നട്ടെല്ലിൻ്റെ ഏറ്റവും താഴെയുള്ള മൂലാധാരം മുതൽ നെറുകയിലുള്ള സഹസ്രാരപത്മം വരെയുള്ള ചക്രങ്ങളിൽ അതിൻ്റെ എനർജിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പാഠ്യക്രമമാണ് വടക്കൻ സമ്പ്രദായത്തിൽ മെയിനായിട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
നാഡീ ഞരമ്പുകളും കാര്യങ്ങളും.
അപ്പോൾ അതൊരു ശാരീരികപരമായ ഒരു ആളിനെ ഒരു ഉന്നതമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ kalari പഠനം. അതിൻ്റെ കൂടെ ആയോധനപരമായ വിദ്യ നമുക്ക് ലഭിക്കും. ഇത് രണ്ടും ഉണ്ടാവും.
അതുപോലെ തന്നെ കളരിയിൽ നമുക്കിപ്പം ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ കളരിയിൽ നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, കളരിയിൽ നമ്മളിങ്ങനെ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ കൈ ഉളുക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, നമുക്ക് എന്തെങ്കിലും അങ്ങനെ ആപത്തുകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അപകടങ്ങളൊക്കെ ഉണ്ടാവുക, മുറിവുകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, കൈ തിരിയാനും വളയാനും ഒക്കെ സാധ്യതകളുണ്ട്. കാരണം കളരി എന്ന് പൊതുവേ അതിനെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. അപ്പോൾ ഇതൊക്കെ കളരിയിൽ തന്നെയാണോ നമ്മളിതെല്ലാം അവരെല്ലാം റെഡിയാക്കി എടുക്കുന്നത്?
അതെ, ഒരു ഭൂരിഭാഗവും kalari തന്നെയാണ് ചെയ്യുന്നത്. എങ്കിലും നമുക്ക് മറ്റ് വൈദ്യശാഖകളെ ആശ്രയിക്കേണ്ട അവസ്ഥയും ചിലപ്പോൾ വന്നേക്കാം. നമുക്ക് ഇവിടെ ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിലും അങ്ങനെയുള്ള അവസരങ്ങളിൽ അത് നമ്മൾ ഉപയോഗിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒട്ടുമുക്കാലും പരിക്കുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കളരിയിൽ തന്നെ ഭേദമാക്കാൻ പറ്റും.
വലത്ത് കൊണ്ട് ചവിട്ടി വലത്ത് വെയ്യോട്ട് മാറി ഇടത്തേത് കൂട്ടി
ഉളുക്കുകൾ
എങ്കിലും നല്ല മുറിവുകളൊക്കെ പറ്റുന്ന സമയത്ത് ഉറുമിപ്പയറ്റിലൊക്കെ
വാങ്ങി അമർച്ചയിലിടത്ത് വെച്ച് വലത്ത് കൊണ്ട് ചവിട്ടി
മനസ്സിലായി
സാധാരണ അപകടകരമായ പയറ്റുകളാണ് വരുന്നത്.
വലത്ത് വെയ്യോട്ട് മാറി ഇടത്തേതെടുത്ത് ചാടി
അപ്പോൾ ഉറുമിയൊക്കെ കൊണ്ട് മുറിവ് പറ്റുന്ന സമയത്ത് സ്റ്റിച്ചിടണമെങ്കിലോ അല്ലെങ്കിൽ അതിനെ മരുന്ന് വെക്കണോ നമ്മൾ ഇംഗ്ലീഷ് ആധുനിക വൈദ്യശാസ്ത്ര രംഗത്തെ
വലത്ത് ചവിട്ടി
പോകേണ്ടി വരും
തന്നെ ആശ്രയിക്കേണ്ടി വരും. അതാണ് അതിൻ്റെ ഒരു യുക്തമായ ഒരു രീതി.
എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു ഉളുക്കോ ചതവോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കളരിയിൽ തന്നെ നമുക്കത് മേക്കപ്പ് ചെയ്തെടുക്കാൻ പറ്റുമല്ലേ?
രണ്ടും നമുക്ക് അതൊക്കെ നമുക്ക് kalari പ്രധാനമായിട്ടും അത് നമുക്ക് kalari തന്നെ മേക്കപ്പ് ചെയ്യാൻ പറ്റും.
നമ്മുടെ ആൾക്കാരിലുള്ള മാറ്റങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ kalari വന്നിട്ടുള്ള കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഞാൻ ഈ കളരിയിൽ നേരത്തെയും ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, കുറേ പ്രായമുള്ള ചേട്ടന്മാരൊക്കെ kalari വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു അവരുടെയൊക്കെ ശരീരം അല്ലെങ്കിൽ എന്താ പറയുക മറ്റ് അസുഖങ്ങളൊന്നും പ്രശ്നങ്ങളുള്ളവരാവാം. അപ്പോൾ അവരെ അതൊക്കെ ഒന്ന് മേക്കപ്പ് ചെയ്യാനും കൂടാണോ അവർ ശരിക്കും ഈ കളരിയിൽ വരുന്നത്?
യഥാർത്ഥത്തിൽ ഇവിടെ 4 വർഷമെങ്കിലും അത്ഭുതകരമായ മാറ്റമാണ് ഓരോരുത്തരുടെ ശരീരത്തിൽ വന്നത്. അത് ശരിക്കും 4 വർഷം എന്ന് പറയുന്നത് kalari പഠനത്തെ സംബന്ധിച്ചിട്ട് ഒരു വലിയൊരു കാലയളവല്ല. നമ്മളിവിടെ തെക്കൻ സമ്പ്രദായവും വടക്കൻ സമ്പ്രദായവും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വടക്കൻ സമ്പ്രദായത്തിലാണ് പ്രധാനമായും ബോഡി കണ്ടീഷനിങ് പ്രക്രിയകളുള്ളത്. അതായത് ശരീരത്തിൻ്റെ വഴക്കവും അതിൻ്റെ നാഡീഞരമ്പുകളെയും ചക്രങ്ങളെയും എല്ലാം ഉത്തേജിപ്പിക്കുന്ന അല്ലെങ്കിൽ അതിനെ കേന്ദ്രീകരിച്ചുള്ള പാഠ്യക്രമം വടക്കൻ സമ്പ്രദായത്തിലുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന എല്ലാവരിലും നല്ല മാറ്റങ്ങളാണുള്ളത്. അത് കുറച്ച് കാലം പഠിക്കുന്നവരും കൂടുതൽ കാലം പഠിക്കുന്നവരും എല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 4 വർഷം കൊണ്ട് 3 വർഷം കൊണ്ട് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അവരിലെല്ലാം ഈ വടക്കൻ സമ്പ്രദായവും തെക്കൻ സമ്പ്രദായവും നമ്മൾ പഠിപ്പിക്കുന്നതിൽ ഈ മെയ്ത്താരി, വടക്കൻ സമ്പ്രദായത്തിൻ്റെ മെയ്ത്താരി ചെയ്തെടുക്കുന്ന ആളുകളിൽ നല്ല മാറ്റങ്ങളാണ്. പലരുടെയും നടുവേദന കൊണ്ട് ബുദ്ധിമുട്ടിയാണ് പലരും, പ്രായമുള്ളവർ പലരും ഇവിടെ വരുന്നത്. അതിന് നല്ല മാറ്റം വരുന്നുണ്ട്. അതുപോലെ രോഗങ്ങൾ വളരെ അകലുന്നുണ്ട്. ഇപ്പോൾ പിന്നെ ജീവിതശൈലി രോഗങ്ങളാണ് പ്രധാനമായും ഈ kalari പഠനം കൊണ്ട് അതിനൊരു ശമനം ഉണ്ടാവുന്നുണ്ട്.
ഇന്നത്തെ സാഹചര്യങ്ങളെല്ലാം എന്താ പറയുന്നത്, ഫുഡും എല്ലാം ഏത് രീതി നോക്കിയാലും നമുക്ക് അസുഖങ്ങൾക്കെല്ലാം
അതെ, ഇപ്പം നമ്മൾ ശരിക്കും നമ്മളിപ്പോൾ ഫുഡ് കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിലൊരു അധികം വിഷാംശങ്ങളുള്ള ഒരു ഭക്ഷണക്രമമാണ് നമ്മുടെ പുറത്തു നിന്നുള്ള ഭക്ഷണം, അങ്ങനെ കീടനാശിനികളുടെ ഉപയോഗം മൂലമുള്ള പച്ചക്കറി അങ്ങനെയൊക്കെ വരുന്ന സമയത്തും നമുക്ക് ഒട്ടുമുക്കാലും ഒരു 80% ഇതിൻ്റെ പ്രതികൂലമായ എഫക്റ്റുകൾ ഏൽക്കാതെ നമ്മളെ ഈ kalari പഠനം ശരിക്കും സംരക്ഷിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
കാരണം നമ്മളൊരു നല്ല വ്യായാമമാണ് ഈ kalari പഠനം കൊണ്ട് ഒരാൾക്ക് കിട്ടുന്നത്. അങ്ങനെ ശരീരത്തിൻ്റെ എല്ലാ ഓർഗൻസും കൃത്യമായ രീതിയിൽ വർക്ക് ചെയ്യുകയും ഒട്ടുമുക്കാലും അസുഖങ്ങളിൽ നിന്നെല്ലാം മോചനമാവുന്നൊരു അവസ്ഥയാണ്. നമ്മുടെ ഇവിടെ കളരിയിൽ ദക്ഷിണ വെച്ചിറങ്ങിയിട്ട് പഠനം ആരംഭിക്കുന്നതിന് എണ്ണതേപ്പോട് കൂടിയാണ്. ശരീരമാസകലം എള്ളെണ്ണ തേച്ചിട്ടാണ് കുട്ടികളിറങ്ങി പ്രാക്ടീസ് ചെയ്യാറ്.
എള്ളെണ്ണ അല്ലേ?
എള്ളെണ്ണ തേച്ചിട്ട് ആ പരമ്പരാഗതമായ രീതിയിൽ അത് ശരീരത്തിന് എള്ളെണ്ണ ഇരുമ്പിൻ്റെ അംശം കൂടുതലുണ്ട്, ശരീരത്തിന് ബലവും വഴക്കവും ഒക്കെ ലഭിക്കുന്ന ഒരു എണ്ണയാണിത്. അപ്പോൾ അത് തേച്ചിട്ടാണ്, ദേഹമാസകലം തേച്ചിട്ടാണ് ഇവിടെ കുട്ടികളിറങ്ങി പ്രാക്ടീസ് ചെയ്യാറ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണക്രമത്തിൽ പ്രധാനമായിട്ടും പറയുന്നത് മധുരം ഒഴിവാക്കാൻ പറയും.
ആ ആ അതെന്തുകൊണ്ടാണ് ഈ മധുരം ഒഴിവാക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം?
പഞ്ചസാര, മധുരം എന്ന് പറയുമ്പോൾ പഞ്ചസാര തീർന്നു. അമർച്ചയിലിടത്ത് വെച്ച് വലത്തുകൊണ്ട് ഈ മധുരം, പഞ്ചസാര എന്ന് പറയുന്നത് ശരീരത്തിന് അത്ര ഗുണകരമായ ഒരു വസ്തുവല്ല.
വലത്ത് വെയ്യോട്ട് മാറി ഇടത്തേന്ന് കൂട്ടി വാങ്ങി
ആ, ഓക്കെ.
അത് ഇപ്പം പഠനങ്ങൾ
അമർച്ചയിലിടത്ത് വെച്ച് വലത്തുകൊണ്ട് ചവിട്ടി.
അത് സാധാരണ
വരെ
വെയ്യോട്ട് മാറി ഇടത്തേതെടുത്ത് ചാടിക്കും.
നമുക്ക് എന്താ പറയുക, ആയുർവേദ അലോപ്പതി എല്ലാത്തിനും പറയാറുണ്ട് പൊതുവെ മധുരം കുറയ്ക്കുന്നതാണ്.
അത് ക്യാൻസറിന് വരെ ഈ കാരണമാകുന്നു എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ അതുമാത്രമല്ല, ഒരു ആളുടെ ശരീരത്തെ അമിതവണ്ണം വെക്കുന്നതിനുള്ള പ്രധാന ഒരു ഘടകം പഞ്ചസാരയാണ്. അപ്പോൾ തീരെ മധുരം ഒഴിവാക്കാൻ പറ്റാത്തവരെ കരിപ്പെട്ടി ഉപയോഗിക്കാൻ പറയും. ശർക്കരയോ കരിപ്പെട്ടി, ശർക്കരയെക്കാളിലും ഒന്നുകൂടെ നല്ലത് കരിപ്പെട്ടിയാണ്. അപ്പോൾ കരിപ്പെട്ടി ഉപയോഗിച്ച് ആ മധുരം ഒഴിവാക്കാൻ പറ്റാത്തവർ അത് ഉപയോഗിക്കാൻ പറയും. പഞ്ചസാര തീർത്തും ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ പറയും. അതുപോലെ തണുത്ത ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുക, അങ്ങനെയുള്ള തണുത്ത ആഹാരങ്ങളും പാനീയങ്ങളും ഒഴിവാക്കാൻ പറയും. ഇത് രണ്ടുമാണ്.
എന്നാൽ നോർമൽ തണുത്ത വെള്ളം കുടിക്കാൻ കുഴപ്പമില്ല.
നോർമലായി തണുത്ത വെള്ളം കുടിക്കാം.
ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ച ആ
ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളം കുടിക്കുന്നത്, പ്രത്യേകിച്ചും നമ്മൾ എണ്ണയൊക്കെ തേച്ച് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ തണുപ്പധികം ഉള്ളിൽ ചെല്ലുന്നത് അത്ര നല്ലതല്ല. കഫക്കെട്ട് കൂടാനുള്ള ഒരു കാരണമാകും. അതോടുകൂടി സ്റ്റാമിന കുറയും.
ആ സാധ്യത കൂടുതലായിരിക്കും.
കഫക്കെട്ട് കൂടുന്നതോടുകൂടി സ്റ്റാമിന കുറയും ശരീരത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടുമാണ് പ്രധാനമായിട്ടും. അല്ലാതെ മറ്റ് ഭക്ഷണ ക്രമീകരണങ്ങൾ നമ്മൾ കൊഴുപ്പുകൾ ഒത്തിരി പിന്നെ കൂടിയത് ആഹാരങ്ങൾ ഒഴിവാക്കിയിട്ട് പ്രോട്ടീനും വിറ്റാമിൻസും ഒക്കെ കൂടുതലുള്ളത് കഴിക്കാൻ പറയും. വടക്കൻ സമ്പ്രദായത്തിലായാലും അതിന് കൃത്യമായ പാഠ്യക്രമമുണ്ട്. മെയ്ത്താരി, കോൽത്താരി, അങ്കത്താരി, വെറുങ്കൈ എന്നുള്ള രീതിയിലാണ് വടക്കൻ്റെ സമ്പ്രദായം പോകുന്നത്. അതായത് വരുന്ന ഒരാൾ ശരീരത്തിനെ വഴക്കിയെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്.
ആദ്യ ചടങ്ങെന്ന് പറഞ്ഞാൽ kalari വരുന്ന ആളുടെ മെയ് വഴക്കം.
മെയ് വഴക്കം, മെയ്യെ ചിട്ടപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ അതിന് തന്നെ നല്ല സമയമെടുക്കും.
ആ
എണ്ണ തേച്ച് കളരിയിലിറങ്ങി അമർച്ചകളും കാലുകളും പരമ്പരാഗതമായി പഴയ രീതിയിൽ 64 കാലോളം കളരിയിൽ പഠിപ്പിക്കുന്നുണ്ട്, സിലബസിലുണ്ട്.
ആ ആ ഉം, ഉം.
ഇപ്പോഴതിൽ അത്രയൊന്നും പഠിപ്പിക്കുന്നില്ലെങ്കിൽ തന്നെ അതിലൊരു പകുതിയോളം കാലുകൾ നമ്മൾ ഇവിടെ പഠിപ്പിക്കാറുണ്ട്. അമർച്ച, അതുപോലെ അമർച്ചകളെ വടിവുകൾ, പ്രധാനപ്പെട്ട ഒന്ന് വടിവുകൾ, മൃഗങ്ങളുടെ ശരീരചലനത്തോട് ചേർന്ന് ചിട്ടപ്പെടുത്തിയ അതിനോട് സാമ്യപ്പെടുത്തിയിട്ടേക്കുന്ന സിംഹവടിവ്, അശ്വവടിവ്, വരാഹവടിവ്, ഗജവടിവ്, അങ്ങനെ വടിവുകളുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആയുധങ്ങൾ എടുക്കുക. അപ്പോൾ ശരീരത്തെ ഒരു നിലയിൽ ഒരവസ്ഥയിൽ നല്ലൊരു അവസ്ഥയിൽ എത്തിച്ചതിന് ശേഷം മാത്രമേ ആയുധങ്ങൾ, അതിൽ തന്നെ ആദ്യത്തെ ആയുധങ്ങളെന്ന് പറഞ്ഞാൽ തടി കൊണ്ടുള്ളതായിരിക്കും. അതാണ് കോൽത്താരി.
ആ ആ
തടി കൊണ്ടുള്ള ആ വലിയ വടി, അത് കെട്ടുകാരി എന്ന് പറയും. കെട്ടുകാരി പയറ്റ്, കെട്ടിക്കീറി പയറ്റുക എന്നുള്ള ആ ഒരു പ്രക്രിയയാണ് അതിൽ നടക്കുന്നത്.
ആ ആ.
അപ്പോൾ ഈ വലിയ വടി ഇത് നമ്മുടെ ഒരാളുടെ ശരീരത്തോളം തന്നെ നീളം ഉണ്ടാവും.
ഏത് നമ്മൾ ഈ കാണും. ആ,
അപ്പോൾ ആദ്യമായിട്ട് ഒരു മാറ്റാനോട് അല്ലെ എതിരെ നിൽക്കുന്ന ഒരാളിനോട് ദൂരെ നിന്ന് ഒരു അകലത്തിൽ നിന്ന് പയറ്റി പഠിക്കുക എന്ന പയറ്റിയാണ് അത് പഠിക്കുന്നത്.
ഒരകലം, ഒരാളകലം പഠിക്കുന്നത്.
അതിന് അതിൻ്റെ സിലബസുകളുണ്ട്. അത് കഴിഞ്ഞാൽ ചെറിയ വടി മുച്ചാൻ എന്ന് പറയും. ഇത് കുറച്ചുകൂടെ അടുത്ത് നിൽക്കും, ഇത്രയും നീളം മുച്ചാൻ, കുറുവടി.
കുറുവടി, കുറുവടി എന്നൊക്കെ പറയുന്നത്. ആ ആ.
തെക്കൻ സമ്പ്രദായത്തിൽ കുറുവടി എന്ന് പറയും, വടക്കൻ സമ്പ്രദായത്തിൽ മുച്ചാൻ എന്നും പറയും.
ഓ, മുച്ചാണ്. ഓക്കെ. ആ
അപ്പോൾ ഇത് ചെറുവടി മുച്ചാൻ. അപ്പോൾ ഇതിൽ മാറ്റാൻ കുറച്ചുകൂടെ അടുത്തേക്ക് വരും, അടുത്ത് നിന്നുള്ള പയറ്റുകളാണ്. അത് നല്ല സ്പീഡിൽ, കെട്ടുകാരിയേക്കാളും നല്ല സ്പീഡുകളിൽ പെട്ടെന്ന് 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 പയറ്റി കോഴി കൊത്തുന്ന പോലെ കൊത്തിപ്പെറുക്കി പയറ്റാണ് യഥാർത്ഥത്തിൽ ഈ ചെറുവടിയിൽ വരുന്നത്.
ആ ആ. ഇതിൻ്റെയൊക്കെ പേരുകളൊക്കെ ഭയങ്കര.
കൊത്തിപ്പെറുക്കി കൊത്തിപ്പെറുക്കി പയറ്റ് എന്ന് പറയും.
ആ ആ ഓ ഓ.
അപ്പോൾ അങ്ങനെയുള്ള പയറ്റ് ഇതിൽ മുച്ചാണ് വരും. അത് കഴിഞ്ഞാൽ അതിനുശേഷം ഇത് ഒരു സ്വാധീനമായതിനു ശേഷമാണ് പിന്നീട് അങ്കത്താരി, അതായത് ആയുധങ്ങൾ എന്ന് പറയുന്നത്. ഈ തടി കൊണ്ടുള്ള ആയുധങ്ങൾ തന്നെയാണ്. ഒറ്റ തടി കൊണ്ടുള്ളതാണെങ്കിലും കുറച്ചുകൂടെ കഴിഞ്ഞേ അത് നമ്മൾ പഠിപ്പിക്കാറുള്ളൂ. ഒറ്റ, അതെ അതെ, ഒറ്റ.
ആ, ഈ ഈ ഈ ഇരിക്കുന്ന സാധനം അല്ലേ? ഇതാണ് ഒറ്റ.
64 കുലാഭ്യാസ മർമ്മങ്ങൾ അടങ്ങിയ 64 മർമ്മ പ്രയോഗങ്ങൾ അടങ്ങിയതാണ്. അപ്പോൾ ഒറ്റ പയറ്റിയാൽ ഉറക്കത്തിലും പയറ്റുമെന്നാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ കഴിഞ്ഞു.
ഓ, അപ്പോൾ അത്ര എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് പഠിപ്പിക്കത്തുള്ളൂ അല്ലേ?
അതെ, വടിവുകളും ഒക്കെ നല്ലപോലെ സ്വായത്തമാക്കി മെയ്പ്പയറ്റുകൾ. ഇപ്പം ഞാൻ മുമ്പേ പറഞ്ഞ മെയ്ത്താരിൽ ഉൾപ്പെടുന്ന മെയ്പ്പയറ്റുകൾ.
ആ,
അപ്പോൾ മെയ്പ്പയറ്റുകൾ നല്ലോണം ചെയ്ത് കുറച്ച് മെയ്പ്പയറ്റുകൾ നല്ലോണം സ്വായത്തമാക്കിയിട്ടാണ് ഈ കോൽത്താരിലേക്ക് നമ്മൾ കിടക്കുന്നത്. കോൽത്താരിക്ക് ശേഷമാണ് അങ്കത്താരി. ആയുധങ്ങൾ, ഇരുമ്പ്, അതിൽ കടാരയാണ് നമ്മൾ ആദ്യം എടുക്കാറുള്ളത് കുട്ടികൾക്ക്. അത് മനുഷ്യ ശരീരത്തിന് നട്ടലിനോട് സാമ്യമുള്ളതാണ് അതിൻ്റെ രൂപം.
ചുരികയുടെ ഏകദേശം ഒരു മോഡൽ അല്ലേ?
ഇത് മനുഷ്യ ശരീരത്തിൻ്റെ നട്ടലിൻ്റെ ആകൃതി തന്നെയാണ് അതിന് വരുന്നത്.
ഓ ഓ ഓ, ഇത് ശരി.
അപ്പോൾ അത് ഈ ശരീരത്തോട് ചേർന്ന്
അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഓരോ നിർമ്മാണത്തിനും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ, കണക്കുകളൊക്കെ ഉണ്ടല്ലേ?
കണക്കുകളുണ്ട്. നിർമ്മാണത്തിന് ഒരു കടാരയ്ക്കുള്ള നീളവും പിടിക്കുള്ള പിടിയും അതിൻ്റെ നീളത്തിന് കണക്കുകളുണ്ട്. വാളിൻ്റെ പിടി ഉൾപ്പെടെയുള്ള നീളത്തിന് കണക്കുകളുണ്ട്. അങ്ങനെ കൃത്യമായ ലക്ഷണങ്ങളൊത്ത ആയുധങ്ങളാണ് kalari സമ്പ്രദായത്തിലുള്ളത്.
അതുപോലെ തന്നെ നമ്മുടെ പ്രത്യേകിച്ച് ഏറ്റവും എന്താ പറയുക, കുറച്ച് അപകടകാരിയായിട്ടുള്ള സാധനമാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഉറുമി.
ഉറുമി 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 വളരെയധികം അപകടമുള്ളതാണ്.
അത് നല്ല അപകടമുള്ള സാധനങ്ങളാണ്.
കുതികാലിന് നമ്മുടെ കുതികാൽ ഞരമ്പല്ല അതിന് ഏറ്റവും കൂടുതൽ പരിക്ക് പറ്റാൻ സാധ്യതയുള്ളൊരു ആയുധമാണ് ഉറുമി.
ആ
അപ്പോൾ അതൊക്കെ നല്ല, അതെ അതെ, നല്ല ഒരു നമ്മൾ നല്ലോണം ചെയ്തെടുക്കും എന്ന് തോന്നിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ മനസ്സിൽ തോന്നുന്ന ആൾക്കാർക്ക് മാത്രമേ ഉറുമി എടുക്കാറുള്ളൂ.
പരിശീലനമില്ലാതെ ചെയ്തു കഴിഞ്ഞാൽ പണിയാവും. എടുക്കാറുള്ളൂ.
അതിനും അതിൻ്റേതായുള്ള സമയം എടുക്കും ഇതെല്ലാം പയറ്റി വരാൻ. പിന്നീട് എല്ലാം വടക്കൻ സമ്പ്രദായം ഏറ്റവും അവസാനം വെറും കൈ മർമ്മപ്രയോഗങ്ങൾ ഉൾപ്പെടെയുള്ള വെറും കൈ സമ്പ്രദായം അതിൻ്റെ ഏറ്റവും അവസാനമാണ്. തെക്കൻ സമ്പ്രദായത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെയും ഈ ആയുധങ്ങളൊക്കെ ഉണ്ട്. വലിയ വടികളും വെച്ചിട്ടുള്ളതും കൂടാതെ വെട്ടുകത്തി പയറ്റുകളുണ്ട്.
ഓ, നമ്മുടെ സാധാ വെട്ടുകത്തി.
വെട്ടുകത്തി വെച്ച് പയറ്റുന്നതുണ്ട്.
ആ
അതുപോലെ വാളും പരിചയമുണ്ട്. വടക്കൻ സമ്പ്രദായത്തിൽ കുന്തവും മറപിടിച്ച കുന്തമൊക്കെ ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അതൊക്കെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് പയറ്റുകളാണ് കുറച്ചുകൂടെ.
ഓ, അത് ശരി.
അപ്പോൾ അത് ഈ
അപ്പോൾ അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ kalari പല വിധമുണ്ടല്ലേ, ഈ തെക്കനും വടക്കനും അങ്ങനെ പല വിധമായിട്ട്.
ഉണ്ട്. പ്രധാനമായിട്ട് രണ്ട് ശൈലിയാണ്, തെക്കനും വടക്കനും.
അപ്പോൾ ഇതിനകത്ത് തന്നെ പല ആയോധന രീതികളും ഒക്കെ പല രീതിയല്ലേ
അതെ അതെ അതെ. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം ആയോധനകലയാണ് kalari.
kalari.
അത് നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. കാരണം kalari, പടയണി, തെയ്യം ഇങ്ങനെയൊക്കെയുള്ള കുറേ കലാരൂപങ്ങൾ നമ്മുടെ മാത്രം നാടിൻ്റെ മാത്രം ഒരു പൈതൃകമാണ്, മാത്രം ഒരു പൈതൃകമാണ്.
കേരളത്തിൻ്റെ മാത്രം സ്വന്തമാണ് നമുക്ക് പറയാൻ പറ്റുമല്ലേ?
അത് കളരിയിലെ നമ്മൾ പിന്നെ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്, കളരിയിലെ അമർച്ചകളും കാലുകളും ചെയ്താൽ, പ്രത്യേകിച്ച് കാലുകളെടുത്താൽ നേർകാല, തിരിച്ചുകാല, വീതല, അങ്ങനെ കുറച്ച് കാലുകളുണ്ട്. അത് പ്രധാനമായിട്ട് കാലിനും അതുവഴി നട്ടലിനും നല്ല പോലെ ശക്തിയും വ്യായാമമൊക്കെ കിട്ടുന്ന ഒരു ചില പ്രവൃത്തികളാണ് ഈ കാലുകൾ അമർച്ചകൾ.
ആ ആ
ഈ നിത്യേന അല്ലെങ്കിൽ തുടർച്ചയായി ഈ കാലുകൾ എടുക്കുന്ന ആൾ ഒരിക്കലും തളർന്നു കിടക്കത്തില്ല എന്ന് ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.
ഓ
ഒരിക്കലും പാരാലിസിസ് ബാധിച്ച് കിടക്കാറില്ല. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു റീല് കണ്ടു, ഒരു ഇംഗ്ലീഷ് മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ഡോക്ടറുടെ ഒരു റീല് കണ്ടു. അതായത് നമ്മുടെ kalari ശാസ്ത്ര മർമ്മ സമ്പ്രദായങ്ങളിലും എല്ലാം ഈ കാലിൻ്റെ മസിലിനെ, കാലിനെ രണ്ടാം ഹൃദയം എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ആ ഓ
അപ്പോൾ ഹൃദയത്തിൽ നിന്നും ഉള്ള രക്തം പമ്പ് ചെയ്ത് പോയതിന് ശേഷം അത് തിരിച്ച് ഹൃദയത്തിലേക്ക് വരുന്നതിന് സഹായകരമാണ് കാലിൻ്റെ മസിലുകളും. കാലാണെന്ന് പ്രധാനമായിട്ടും സഹായകരമായിട്ടുള്ളത്. അപ്പോൾ ഈ കാലിന് പിന്നെ കാലിനുള്ള എക്സസൈസ് ചെയ്യുന്നവർക്ക് ഹൃദയാഘാതം വരാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നൊരു പഠനം ഇപ്പോൾ ഞാൻ ഈ അടുത്ത സമയത്ത് കണ്ടു.
ഓ, അത് ശരി.
അപ്പോഴേ എനിക്കിത് ഓർമ്മ വന്നു. ശരിക്കും നമ്മളോട് ഗുരുക്കന്മാരെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കാലുകൾ നിത്യേന എടുക്കുന്നവരെ തളർന്ന് കിടക്കത്തില്ല. കാരണം സ്ട്രോക്ക് വരുമ്പോഴാണ്, ഹൃദയം പണി മുടക്കുമ്പോഴാണല്ലോ ഒരാൾക്ക് പാരാലിസിസ് വരുന്നത്.
ആ ആ ആ
സ്ട്രോക്കുകളും പിന്നെ കൊഴുപ്പുകളും അടിഞ്ഞുകൂടി അങ്ങനെ.
ആ അതെ,
അപ്പോൾ അത് വർഷങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ ഈ ആധുനിക പഠനങ്ങളൊക്കെ വരുന്നതിന് മുമ്പേ ഇത് വടക്കൻ സമ്പ്രദായത്തിലെ ഈ മെയ്ത്താരിയൊക്കെ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത് കാണാൻ നമ്മൾ അത്ഭുതപ്പെട്ടു.
BP ഒക്കെ കൂടി.
ഈ ഒരു രംഗത്തേക്ക് ഇറങ്ങി ആ ശരീരത്തിൻ്റെ, ഒരു മനുഷ്യൻ്റെ ശരീരത്തെ അത്രത്തോളം കീറി മുറിച്ച് പഠിച്ച്, കീറി മുറിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, അതിൻ്റെ ഘടനയെക്കുറിച്ച് നല്ല ജ്ഞാനം ഉള്ള ഗുരുക്കന്മാർ ചിട്ടപ്പെടുത്തിയിട്ടേക്കുന്നതാണ് ഈ മെയ്പ്പയറ്റുകളും അമർച്ചകളും വടിവുകളൊക്കെ.
മനസ്സിലായി.
അപ്പോൾ ആ പിന്നെ അത് പഠിക്കുന്നത് നമ്മുടെ ഇത്രയും ഒരു പൈതൃക സ്വത്തുണ്ടായിട്ട് അത് പഠിക്കാൻ പറ്റാതെ പോകാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യക്കേടാണ്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് എന്താ അത് 100% ഞാൻ ഉറപ്പ് പറയുന്നു, കുറച്ചെങ്കിലും മേത്താരികൾ പഠിച്ചിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു ഗുണം അത് ആ ചെയ്യുന്ന ആളുടെ ശരീരത്തിലുണ്ടാവും. ഇത് തീർച്ചയായിട്ടും പഠിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം ഒരു മനുഷ്യന് ഭക്ഷണവും വസ്ത്രവും മറ്റു കാര്യങ്ങളൊക്കെ എത്രത്തോളം ആവശ്യകമാണോ അതുപോലെ തന്നെ മനുഷ്യന് വ്യായാമം ആവശ്യമാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ചും വ്യായാമം ചെയ്യാത്തൊരു ശരീരം എന്ന് പറയുന്നത് ഇനിയും ഈ സമൂഹത്തിൽ പിടിച്ച് അല്ലെങ്കിൽ ഈ മനുഷ്യ രാശിയിൽ പിടിച്ചു നിൽക്കാൻ പോലും പറ്റാത്തൊരു അവസ്ഥയുണ്ടാകും. കാരണം നമ്മുടെ ജീവിതശൈലി അത്രത്തോളം മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി കാത്തുവെച്ച ശാസ്ത്രീയമായ 100% ശാസ്ത്രീയമായ ഈ ഒരു വ്യായാമക്രമവും ആയോധനക്രമവും എല്ലാവരും പഠിച്ചിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത് പ്രായഭേദമന്യേ എല്ലാവരും പഠിച്ചിരുന്നാൽ അതിൻ്റേതായിട്ടുള്ള പ്രയോജനം ഉണ്ടാവും.